Indo Tibetan Border Police Telecommunication വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്: സബ് ഇൻസ്പെക്ടർ, ഹെഡ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ. 10-ാം ക്ലാസ്, +2, ഡിഗ്രി യോഗ്യത ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്നതാണ്. ഗ്രാജുവേഷൻ യോഗ്യതയുള്ള കുട്ടികൾക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കും +2 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കും അതുപോലെ 10-ാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. 15 നവംബർ 2024 തൊട്ട് അപേക്ഷ സ്റ്റാർട്ടായിരിക്കുകയാണ്. 14 ഡിസംബർ 2024 വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ സെലക്ഷൻ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ, ആദ്യം physical efficiency test, written examination, document verification, അതുപോലെ ലാസ്റ്റ് മെഡിക്കൽ എക്സാമിനേഷൻ ആയിരിക്കും. ഇങ്ങനെ നാല് കാറ്റഗറിയിലായിട്ടാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ വച്ചിരിക്കുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ: സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് BSc, BTech അല്ലെങ്കിൽ BCA യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് +2 പാസ്സാണ്. അതിൽ PCM, physics, chemistry, mathematics അല്ലെങ്കിൽ ITI അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ്. ഇതാണ് ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള ഉദ്യോഗാർത്ഥികളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത്. കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് 10-ാം ക്ലാസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേക്കൻസി എത്രയാണ് എന്നുള്ളത് നോക്കാം. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് 92 വേക്കൻസിയാണുള്ളത്. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് 383, 383, 383 വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് 51. ടോട്ടൽ 526 വേക്കൻസിയാണ് ഈ ITBP പോസ്റ്റിൽ, ITBP telecommunication പോസ്റ്റിലേക്ക് ഒഴിവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് അടുത്തായി നോക്കാം. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് 20 മുതൽ 25 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്നതാണ്. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് 18 മുതൽ 25 വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് 18 മുതൽ 23 വരെ. അതുപോലെ SC, ST കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസരണം റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ സാലറി സ്കെയിൽ, പേ സ്കെയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, SI പോസ്റ്റിലേക്ക് 35,400 തൊട്ടാണ് ബേസിക് പേ സ്റ്റാർട്ട് ചെയ്യുന്നത്. 35,400 തൊട്ട് 1,12,400 വരെ. ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് 25,500 മുതൽ 81,100 വരെയാണ് സാലറി സ്കെയിൽ. അതുപോലെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് 21,200 മുതൽ 69,100 വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ. അപ്ലിക്കേഷൻ ഫീ എങ്ങനെയാണെന്ന് വെച്ചാൽ, സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് 200 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് ഉള്ളത്. ഹെഡ് കോൺസ്റ്റബിളും അതുപോലെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് 100 രൂപ. പെൺകുട്ടികൾക്ക്, ഏതൊരു കാറ്റഗറിയിലുള്ള പെൺകുട്ടികൾക്കും അപേക്ഷ ഫീസ് ബാധകമല്ല. നല്ലൊരു അവസരമാണ് ഈ ITBPയിലേക്ക് വന്നിട്ടുള്ളത്. 14 ഡിസംബറാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് തീയതി. എല്ലാവരും മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരോടും, ഈ ഒരു ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളോടും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാനും പറയുക. Thank you.